എഴുത്തുകാരൻ ഹുസൈർ മുഹമ്മദിന്റെ മൂന്നാമത് പുസ്തകം ശിരോലിഖിതം പ്രകാശനം ചെയ്തു. ചാമക്കാല സംസ്കാരം കൂട്ടായ്മ ചാമക്കാല ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
നിങ്ങളുടെ ഏവരുടെയും സ്നേഹ സന്തോഷങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ശിരോലിഖിതം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി വരികളുടെ രാജകുമാരൻ ശ്രീധരൻ മേഡത്തിന് നൽകുന്നു.
പ്രകാശനത്തിന് ഇത്രയും പ്രബുദ്ധമായ, ഇത്രയും സമൃദ്ധമായ ഒരു ഒരു സദസ്സ് ഏറെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. അത് ഈ ഗ്രാമത്തിൻ്റെ അക്ഷര സ്നേഹം വിളിച്ചോതുന്ന ഒന്നുമാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായതിൽ. വളരെ വിശദമായിട്ട് തന്നെ ഈ പുസ്തകം വായിച്ചു. അപ്പോൾ അത് വായിക്കപ്പെടേണ്ട ഒരു പുസ്തകം തന്നെയാണ്. ഇന്ന് നമ്മുടെ മലയാള നോവൽ സാഹിത്യരംഗത്ത് നിരവധി പുസ്തകങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നിരവധി നോവലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോവലുകളുടെ ഒരു ഒരു വല്ലാത്തൊരു സമൃദ്ധി ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അതിൻ്റെ മറ്റ് എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ നോവലിൻ്റെ മാത്രമായിട്ടല്ല, അവയുടെ ഒരു എണ്ണത്തിൽ വർദ്ധ വർധനവുണ്ടെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ പണ്ട് വായിച്ചിട്ടുള്ള പല പുസ്തക പല നോവലുകളും നമ്മുടെ മനസ്സിലതിലെ കഥാപാത്രങ്ങളാണെങ്കിലും അതിലെ ഇതിവൃത്തങ്ങളാണെങ്കിലും എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് മഹത്തായിട്ടുള്ള കൃതികൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റേതൊരു ഭാഷയോടും കിടപിടിക്കാവുന്ന തരത്തിലുള്ള ആദ്യകാലം മുതലുള്ള നോവലുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എണ്ണം പറയാവുന്ന ഒരുപാട് കൃതികൾ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജ്ഞാനപീഠം ഉൾപ്പെടെയുള്ള അവാർഡുകൾക്ക് നമ്മുടെ മലയാളത്തിലെ നോവലുകൾ നേടിയിട്ടുമുണ്ട്. അപ്പോൾ പഴയ നോവലുകൾ നമുക്കിപ്പോൾ ബഷീറിൻ്റെ മതിലുകൾ എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു നോവലാണ്, വളരെ ചെറിയൊരു പുസ്തക നോവലാണോ കഥയാണോ ഒന്നും പറയാൻ പറ്റില്ല. ബഷീറിൻ്റെ കൃതികൾ അങ്ങനെയാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് വളരെ ചെറിയ ഒരു പുസ്തക ഒരു നോവലാണെങ്കിൽ പോലും ഇന്നും പ്രസക്തമായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ, കുറേ പിന്നെ കുറേ ദർശനങ്ങളത് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിൽ അവസാനത്തെ ഒരു സെൻറ്റൻസ് തന്നെ നമുക്ക് നമ്മൾ ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്, who wants freedom എന്ന് പറയുന്നൊരു സാധനമുണ്ട്, സ്വാതന്ത്ര്യം. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വലിയ ഒരു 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 ദർശനത്തെ അതിൻ്റെ ആ വേറൊരു തരത്തിൽ കാണുന്ന നോവലാണത്. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ നമുക്ക് നമ്മൾ കണ്ട് പരിചയിച്ച് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്കുള്ള തരത്തിലുള്ള ചില കാഴ്ചകളെ അവതരിപ്പിക്കുന്ന തരത്തിലുള്ള മഹത്തായിട്ടുള്ള നോവലുകൾ ഉണ്ടായിട്ടുണ്ട്.
സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം ആമുഖ പ്രഭാഷണം നടത്തി. എഴുത്തുകാരി ഡോക്ടർ സ്മിത മേനോൻ മുല്ലശ്ശേരി പുസ്തക പരിചയം നടത്തി. R A Zachariah, E S Saleem, Husair Muhammad എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഹഫിൽ അരങ്ങേറി.
എൻ്റെ ആദ്യത്തെ പുസ്തകം നേരത്തെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ നിഴൽ ചിത്രങ്ങളാകും മുമ്പേ എന്നതായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അന്നത്തെ ഓർമ്മകളുടെ പല പല ചിന്തകൾ കോറിയിട്ടതാണ് നിഴൽ ചിത്രങ്ങളാകും മുമ്പേ എന്ന പുസ്തകം. രണ്ടാമത്തെ പുസ്തകം അകലെ, ഓഗസ്റ്റ് ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചത്. എൻ്റെ യാത്രയുടെ ഓർമ്മകളും കുറേ സ്വാതന്ത്ര്യ ജനങ്ങളുടെ സ്വാതന്ത്ര്യ ചിന്തകളും അഭയാർത്ഥികളുടെ ദുരിതങ്ങളുമൊക്കെ പ്രമേയമാക്കി അതെൻ്റെ മനസ്സിനെ വല്ലാതെ വിമിഷ്ടപ്പെടുത്തിയപ്പോൾ അതൊരു നോവലായി രൂപപ്പെട്ട് രൂപപ്പെട്ടതാണ്. അതാണ് അകലെയുടെ പിറവി. വളരെ പരിഭ്രമത്തോടു കൂടിയും സങ്കോചത്തോടു കൂടിയാണ് അകലെ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതേ വേദിയിൽ വെച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇപ്പോൾ അകലെയെക്കുറിച്ച് ഓർത്ത് എനിക്ക് കുറച്ചൊക്കെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം മുപ്പത്തിയെട്ടാമത് വ്യാസ അവാർഡ് ആ പുസ്തകത്തിനായിരുന്നു. അതുപോലെ തന്നെ ഹബീബ് വലപ്പാട് സ്മൃതി പുരസ്കാരവും ആ പുസ്തകത്തിനായിരുന്നു. ഞാനെന്ന വ്യക്തിയെ മറ്റുള്ളവർ അറിയാൻ തുടങ്ങിയതും അകലെ എന്ന പുസ്തകത്തിലൂടെയായിരുന്നു. പിന്നീടാണ് രാഷ്ട്രീയ സാമൂഹിക ചിന്തകൾ ഉൾക്കൊള്ളുന്ന മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. അങ്ങനെയാണ് ശിരോലിഖിതം രൂപപ്പെടുന്നത്. ശിരോലിഖിതം ഒരുപാട് പേരുടെ തലയിലെഴുത്താണ്, ഒരുപാട് പേരുടെ. എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന പലരും, ഇവിടെ വരാത്ത പലരും അവരുടെയൊക്കെ ജീവിത ചിന്തകളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ചെറിയ ചെറിയ ക്യാപ്സൂളുകൾ ഒരുമിച്ച് വെച്ചാണ് ഞാൻ ആ കൃതി രൂപപ്പെടുത്തിയത്. അതും നിങ്ങൾ സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.